Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും നാല് കിലോമീറ്റർ മാത്രം ദൂരത്തായി ആറ് പോയിൻറ്റ് ഇരുന്നൂറ് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂമോടുകൂടി വരുന്ന നല്ലൊരു ആർക്കിടെക്ചറൽ വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയം ബാധിക്കാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീട് കാണുന്ന പോലെ നല്ലൊരു ബോക്സി ടൈപ്പിലാണ് എലിവേഷൻ. ഫ്രണ്ടിലായി ടെക്സ്ചർ വർക്കുകളും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഇൻഫോ പാർക്കിലേക്ക് നാല് കിലോമീറ്ററും എടപ്പള്ളിയിലേക്ക് ഏഴ് കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് ഒമ്പത് കിലോമീറ്ററും ദൂരത്തായാണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു വില്ല പ്രൊജക്ട് മോഡൽ ചെയ്തിരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിന് അഭിമുഖമായാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയായി ഒരു പതിനേഴ് അടിയോളം നീളം വരുന്ന സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റ് കാണാം. വാളിലെല്ലാം ടെക്സ്ചർ വർക്കുകളും സ്പോട്ട് ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയും ഒരു ഫോൾഡിങ്ങിൽ തുറക്കാവുന്ന ഗേറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല മനോഹരമായൊരു പ്രകൃതി ഭംഗിയോടെ ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഗത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഗേറ്റ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വിശാലമായൊരു മുറ്റം നമുക്ക് കാണാം. അവിടെയായി എക്സ് യു വി മോഡലുള്ള മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ ലഭിക്കുന്നുണ്ട്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് എല്ലാം കൊടുത്ത് തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. കൂടാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അങ്ങനെ വീടിൻ്റെ ചുറ്റുഭാഗങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായി തന്നെയാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു ആർക്കിടെക്ചറലായി നിർമ്മിച്ചിട്ടുള്ള വീട് തന്നെയാണ്. നല്ല ഹെവി മോഡലാണ് ഇന്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തേക്ക് വരാം. ഡോറിൻ്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഓട്ടോമാറ്റിക് ഫിംഗർ ലോക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഡോറുകൾക്കെല്ലാം. മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഫ്രണ്ട് ഡോറ് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് ഡോറ് തന്നെയാണ്. വലിപ്പമാർന്ന ഡോറ് നമുക്കിവിടെ കാണാൻ കഴിയും. ഡോറ് തുറന്ന് നേരെ കയറി വരുന്നത് വിശാലമായ ഒരു ലിവിങ് ഹാളിലേക്കാണ്. നല്ല ഹൈറ്റോട് കൂടി തന്നെ നിർമ്മിച്ചിട്ടുള്ള ലിവിങ് ഹാൾ ഇവിടെ നമുക്ക് കാണാം. ഫോൾ സീലിംഗ് വർക്കുകളും അവിടെ ഒരു ഷാൻലിയർ ലൈറ്റ് എല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു സ്പേസ് നിർമ്മിച്ചിരിക്കുന്നത്. ടോപ്പിൽ നിന്ന് വരുന്ന രീതിയിലുള്ള കർട്ടൻ വർക്കുകളും കാണാൻ കഴിയും. ആറ് ആറടി നീളവും നാലടി വീതിയും വരുന്ന വലിപ്പമാർന്ന വെട്രിഫൈഡ് ടൈലുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയെല്ലാം ടെക്സ്ചർ വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു ടി വി യൂണിറ്റും നമുക്ക് കാണാം.
ഇവിടെ നിന്നും ഇനി നമുക്ക് പ്രവേശിക്കേണ്ടത് ഡൈനിങ് ഹാളിലേക്കാണ്. നല്ലൊരു പാർട്ടീഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിശാലമായൊരു ഡൈനിങ് ഹാൾ ഏരിയ ലഭിക്കുന്നുണ്ട്. ഏതൊരു വീടിൻ്റെയും ഏറ്റവും കൂടുതൽ ആവശ്യങ്ങൾ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സ്പേസ് വേണ്ട ഒരു ഏരിയയാണ് ഡൈനിങ് ഹാൾ. ഈ ഒരു വീടിൻ്റെ ഡൈനിങ് ഹാൾ നമുക്ക് കാണാം. വലിപ്പമാർന്ന രണ്ടോ മൂന്നോ ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം സീലിംഗ് വർക്കും വർക്കുകളും B L D C ഫാനെല്ലാം provide ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന ഒരു ഡോറ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെയും കർട്ടൻ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ വരുന്ന ഒരു കോർട്ട്യാർഡ് സ്പേസിലേക്കാണ്. ഫുൾ കവേർഡോടുകൂടി വരുന്ന ഒരു കോർട്ട്യാർഡാണ്. അവിടെയായി ഇൻഡോർ പ്ലാന്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വരാം. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചണിൻ്റെ നിർമ്മാണം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയായി ഒരു ക്രോക്കറി ഷെൽഫും കൂടാതെ അവിടെയായി ടെക്സ്ചർ വർക്കുകളെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ആ ഒരു സ്പേസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചണിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഇവിടെയെല്ലാം B L D C ceiling fan provide ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ട് തന്നെയാണ്. അവിടെയായി ഒരു ചിമ്മിനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്ത് തന്നെയാണ് നിർമ്മാണം. നല്ലൊരു മോഡേൺ സ്റ്റൈലിൽ വരുന്ന വാഷ് കൗണ്ടറും നമുക്ക് കാണാൻ കഴിയും. ഇനി ഈ കിച്ചൺ കൂടാതെ നമുക്ക് ഈ ഒരു ഭാഗത്തായി ചെറിയൊരു സ്റ്റോറേജ് സ്പേസും ഫ്രിഡ്ജ് വയ്ക്കാവുന്ന പ്രൊവിഷനും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയായി നമുക്കൊരു സർവൻ ടോയ്ലറ്റും വരുന്നുണ്ട്. ഏതൊരു വീടിനും ഇപ്പോൾ ആവശ്യമായി വരുന്ന ഒരു സ്പേസാണ് സർവൻ ടോയ്ലറ്റ്. അത് ഇവിടെ ലഭ്യമായി വരുന്നുണ്ട്. കിച്ചൺ കൂടാതെ നമുക്ക് അഡീഷണൽ ആയിട്ടൊരു വർക്ക് ഏരിയ സ്പേസും ലഭിക്കുന്നുണ്ട്. നല്ല വിശാലമായൊരു വർക്ക് ഏരിയ സ്പേസ് തന്നെയാണ്. നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയാണ് ആ ഒരു വർക്ക് ഏരിയ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലെല്ലാം ഷീറ്റ് വർക്കുകളെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. വടക്കിഴക്കേ മൂല, അതായത് ഈ ഒരു ഭാഗത്താണ് കിണർ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പുറം ഭാഗം കാണിച്ചപ്പോൾ കിണർ കാണിക്കാതിരുന്നത്. കൂടാതെ വാട്ടർ കണക്ഷനും ലഭ്യമാണ്. അങ്ങനെ ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ലഭിക്കുന്ന മനോഹരമായ ഒരു ബെഡ്റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ബെഡ്റൂമുകളിൽ എടുത്തു പറയേണ്ട പ്രത്യേകത വിൻഡോകൾ തന്നെയാണ്. വിശാലമായ വിൻഡോയിൽ മനോഹരമായ റോമൻ കർട്ടൻ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിൽ കബോർഡ് വർക്കും നമുക്ക് കാണാൻ കഴിയും. ഇതിനോട് ചേർന്ന് തന്നെയാണ് ബാത്റൂം വരിക. വലിപ്പമാർന്ന വിശാലമായ ഒരു ബാത്റൂമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ജാഗോർ ബ്രാൻഡിൻ്റെ ബാത്റൂം ഫിറ്റിംഗ്സും സാനിറ്ററീസുമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ബാത്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഇത് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇതിൻ്റെയും ഒരു ഭിത്തിയിൽ ടെക്സ്ചർ വർക്കുകളും മനോഹരമായ വിൻഡോയും കബോർഡ് വർക്കുകളും സീലിംഗ് ഫാനെല്ലാം കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനും ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്താണ് ബാത്റൂം വരിക. ഇതും കൺസീലോട് കൂടി വരുന്ന ഫ്ലഷ് ടാങ്കും ക്ലോസറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
നൂറ് ശതമാനം വാസ്തുശാസ്ത്രപ്രകാരം തന്നെയാണ് ഈ ഒരു വീടിൻ്റെ നിർമ്മാണം. ഇനി നമുക്ക് ഹോളിലേക്ക് തിരിച്ചു വരാം. ഹോളിൻ്റെ ഒരു കോർണറിലായി നല്ലൊരു ടേബിൾ ടോപ്പോട് കൂടി വരുന്നൊരു വാഷ് കൗണ്ടർ കാണാം. നല്ല ഒരു മോഡേൺ സ്റ്റൈലിലാണ് അതും നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ടഫൻ ഗ്ലാസും വുഡുമാണ് ഹാൻഡ് റെയിലിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയും നല്ല ഭംഗിയുള്ള സ്റ്റെയർ കേസ് കാണാൻ കഴിയും. ഇനി നമുക്ക് നേരെ സ്റ്റെപ്പ് കയറി ഒന്നാമത്തെ നിലയിലേക്ക് വരുമ്പോൾ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തും വലിപ്പമാർന്നൊരു വിൻഡോയും ഒരു ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി വരുന്നത് വിശാലമായൊരു ഹോളിലേക്കാണ്. നല്ല വലിപ്പമുള്ളൊരു ഹോള് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ഹോളിൻ്റെ നിർമ്മാണം. ഇവിടെയും ഒരു ഭിത്തിയിലായി നമുക്ക് വിശാലമായൊരു ടി വി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോർണർ സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് നമുക്ക് ടി വി കാണാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹോളിൽ നിന്നും നമുക്കൊരു ബാൽക്കണി സ്പേസും ലഭിക്കുന്നുണ്ട്. ഇവിടെയാണ് അത് വരിക. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും സ്റ്റഡി റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് നമുക്ക് ലഭ്യമാവുക. ഈ ഒരു ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന മനോഹരമായ ബെഡ്റൂം തന്നെയാണ്. ഇതിനെല്ലാം കബോർഡ് വർക്കുകളും അറ്റാച്ച്ഡ് ബാത്റൂമെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എറണാകുളം ജില്ലയുടെ ടൗണിനോട് തൊട്ടടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ് കാക്കനാടിനടുത്തുള്ള വികാസവാണി എന്ന് പറയുന്നത്. ആ ഒരു വികാസവാണിക്കടുത്തായി നിൽക്കുന്ന ഒരു വീടാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതിനും കബോർഡ് വർക്കുകളും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് അഡീഷണൽ ആയിട്ട് ഒരു ബാൽക്കണി ലഭിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണി ഈ ബെഡ്റൂമിൽ നിന്നുമാണ് ഇറങ്ങുക. ഇനി നമുക്ക് ഇവിടെ നിന്നും സ്റ്റഡി റൂമിലേക്കും കൂടാതെ യൂട്ടിലിറ്റി ഏരിയയിലേക്കും പോകാനുണ്ട്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും ജസ്റ്റ് നാല് കിലോമീറ്റർ മാത്രം ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ആറ് പോയിൻറ്റ് ഇരുന്നൂറ് സെൻറ്റിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂമോടുകൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.